ഇപ്പോൾ കേരളത്തിലെ താരമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചക്കയാണ് വിയറ്റ്നാം ഏർലി ചക്ക. വിയറ്റ്നാമിലാണ് ഉണ്ടാകുന്നതെന്ന് പറയേണ്ടത് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിന് ഒരുപാട് പ്ലസ് പോയിൻറ്റുകളും അതുപോലെ ചെറിയ നെഗറ്റീവ് പോയിൻറ്റുകളും ഉണ്ട്. അതിനെപ്പറ്റി പറയാം. ഇത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലുണ്ടായ ചക്കയാണ്. അപ്പോൾ ഇതിന് നല്ല മധുരമാണ് പഴുത്തു കഴിഞ്ഞാൽ. ഇതിപ്പോൾ പഴുത്തതാണ്, ഈ കളറായിരിക്കും. ചിലതിന് കുറച്ചും കൂടി ചുവപ്പ് കൂടുതലുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നി ഇത് ആമസോണിലൊക്കെ 2200 രൂപയോ ഇതിൻ്റെ തൈന്. ചില സ്ഥലത്ത് 2000, ചില കമ്പനികൾ 1800. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വന്നാലും നഴ്സറികളിൽ ഇതിൻ്റെ തൈ കിട്ടും. 1000 രൂപ താഴെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ കുരു എടുത്തിട്ട് പാവി മുളപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഈ ചക്ക അവരോട് ഞാൻ വാങ്ങിച്ചത്. പകുതി അവരെടുത്തു, പകുതി എനിക്ക് തന്നു. ഇതിലൊരു നെഗറ്റീവ് വശം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അതാദ്യം പറയാം. ഇതിന് ഒരു പ്ലാവിൽ 5ഓ 6ഓ ചക്കയൊക്കെ ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ ചക്ക നിർത്തിക്കഴിഞ്ഞാൽ ചക്ക വളരില്ല. അപ്പോൾ നമ്മൾ 5 എണ്ണത്തിൽ കൂടുതൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇടിച്ചക്കയായിട്ട് ഉപയോഗിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. 4ഓ 5ഓ ഒക്കെ വളർത്താം, വലുതായിട്ട് കിട്ടും. ആ ഒരു കാര്യം മാത്രമേ നെഗറ്റീവായിട്ടുള്ളൂ. പിന്നെ പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാടൻ ചക്ക പോലെ തന്നെ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് ഒരുപാടുണ്ട്. ക്യാൻസറിനെ നിയന്ത്രിക്കാൻ, ഇല്ലാതാക്കാൻ ഉള്ള സിറങ്ങളും ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ക്യാൻസർ രോഗികൾക്ക് നല്ലതാണ്. പിന്നെ പുളി വച്ച ചക്കയാണെങ്കിൽ മറ്റേ പ്രമേഹ രോഗികൾക്കും കഴിക്കാം. നന്നായി പഴുക്കുന്നതിന് മുമ്പ് അവർ കഴിച്ചാൽ മതി. ചെറു മധുരം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പ്രമേഹ രോഗികൾക്കും കഴിക്കാം. അത് നാടൻ ചക്കൻ അങ്ങനെ തന്നെയാണ്, ഇതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഇത് പിന്നെ വേറൊരു ഗുണം ഇതിൻ്റെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മട്ടുപ്പാവിൽ, ഗ്രോ ബാഗിൽ, ഡ്രമ്മിൽ ഒക്കെ ഇത് വളർത്തിയെടുക്കാം. രണ്ടാൾ പൊക്കം വരില്ല, അത് കുറച്ചേ വളരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഏത് സ്ഥലത്തും നടാം. കുട്ടികൾക്ക് വരെ പറിക്കാം. വലിയ പ്ലാവിൻ്റെ മാതിരി ചക്ക താഴെ വീഴുമെന്ന് പേടിക്കണ്ട. അതുപോലെ അത് ഇടാൻ ആളെ അന്വേഷിക്കണ്ട. കാറ്റത്ത് മറിയില്ല, മറിഞ്ഞ് പെരയുടെ മുകളിലേക്കൊന്നും വീഴില്ല. അങ്ങനെ ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങളും ഇതിനുണ്ട്. അപ്പോൾ ഞാനിത് മുറിച്ചിട്ട് ഇതിൻ്റെ വിത്തെടുത്ത് പാകി തൈക്കളാക്കാൻ പോകുന്നു. നല്ല വലിപ്പമുള്ള ചുളകളാണ്. എന്ത് രസമാണെന്നറിയാമോ കാണാൻ. അതിൻ്റെ കളറാണ് നമ്മൾ ഒരുപാട് ആകർഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോകളുണ്ട്. 10-100 വീഡിയോകളെങ്കിലും ഉണ്ട്. പക്ഷേ അത് മുഴുവൻ വായിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുസ്തകം ഉണ്ട്, ഇതിൻ്റെ ആധികാരികമായ പുസ്തകമുണ്ട്, അത് വായിച്ചു. അത് വായിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്കിതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയത്. ഇത് നന്നായി മൂത്ത് പഴുത്തതാണ്. ഇതാ കണ്ടോ, പൊട്ടിക്കുന്നുണ്ട്, മൂത്ത് പൊട്ടി. ഞാൻ അവരോട് പറഞ്ഞു, ഒരു തവണ ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് പ്ലാവിൽ തന്നെ കിടക്കട്ടെ, നന്നായിട്ട് മൂത്ത് പഴുത്തതിന് ശേഷം നമുക്ക് മുറിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് പ്ലാവിൽ നിന്ന് തന്നെ പഴുത്ത് നമ്മൾ താഴേക്ക് ഇറക്കി വച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ചതവ് അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ വിത്താണ് നമ്മളിപ്പോൾ പാകുന്നത്. അത് മുളച്ച് വരട്ടെ, ആവശ്യക്കാർക്ക് കൊടുക്കാം. കുരുവായിട്ട് വേണമെങ്കിൽ അതും കൊടുക്കാം. പക്ഷേ കുരുവായിട്ട് കൊടുക്കുമ്പോൾ നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുരു കൊടുത്താലും 10-15 കുരു കൊടുത്താലും സ്പീഡ് പോസ്റ്റിലേ അയക്കാൻ പറ്റുള്ളൂ. അയക്കുമ്പോൾ അതിന് ബോക്സിൻ്റെ ചിലവൊക്കെ ഒരുപാട് കൂടി 100 രൂപ വരും. അപ്പോൾ ഒരു 10 കുരു നിങ്ങൾക്ക് 100 രൂപയ്ക്ക് തന്നാൽ എനിക്ക് ലാഭമൊന്നുമില്ല. അപ്പോൾ അത് 200 രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ വിയറ്റ്നാം ഏർലിയെ പറ്റി നിങ്ങൾ കേട്ടത് മുഴുവൻ ശരിയല്ല, ചെറിയ നെഗറ്റീവ് വശങ്ങളുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒന്നാമത്, ഒരു പ്ലാവിലധികം ചക്ക ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ തൈകൾ വയ്ക്കേണ്ടി വരും. രണ്ടാമതെന്ന് പറയുന്നത്, നാടൻ ചക്ക, നാടൻ വരിക്കച്ചക്കയുടെ അത്രയും ടേസ്റ്റ് കിട്ടുന്നില്ല എന്നതൊരു സത്യമാണ്. നമുക്കിതിൻ്റെ ചുള പറിച്ചെടുക്കാം. ചുളയൊക്കെ പെട്ടെന്ന് പറിച്ചെടുക്കാം. വലിയ മുഴുത്ത ചുളകളാണ്. അധികം ചുളയില്ലെങ്കിൽ എന്താ കുഴപ്പം? നല്ല വലിയ മുഴുത്ത ചുളയാണ്. എല്ലാ നല്ല വലിപ്പമുള്ള ചുളകളാണ്. കാണാൻ ഭംഗി, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊക്കെ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം ആൾക്കാർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണം, സത്യസന്ധമായി അറിയണം കൂടുതൽ. നമ്മുടെ സൂപ്പർ വിയറ്റ്നാം ഏർലി. ഇനി ഇത് മുളപ്പിക്കുന്നത് ഇപ്പോൾ പാകുന്നതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, അത് വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.